അഷ്ടമി രോഹിണി ദിനത്തിൽ പൊതുവരി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ദർശനത്തിനാണ് ദേവസ്വം ഭരണസമിതി മുൻഗണന നൽകുന്നത്. ഭക്തരുടെ സൗകര്യാർത്ഥം അന്നേ ദിവസം നിർമാല്യം മുതൽ ദർശനത്തിനുള്ള പൊതുവരി ക്ഷേത്രത്തിലേക്ക് നേരെ കയറ്റിവിടും. ഇതിനാൽ പ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം എന്നിവ ഒഴിവാക്കും. അഷ്ടമി രോഹിണി നാളിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ VIP special ദർശനങ്ങൾക്ക് രാവിലെ 6 മണി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബാക്കിയുള്ള സമയത്ത് ക്ഷേത്ര ദർശനത്തിന് പൊതുവരി സംവിധാനം മാത്രം നടപ്പിലാക്കും. ചോറൂണ് കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ അച്ഛനമ്മമാരോടൊപ്പം ദർശനത്തിനുള്ള സൗകര്യം ഈ ദിവസങ്ങളിലും ഉണ്ടാവും. ഇനി ഭക്തജനങ്ങൾ ഭഗവത് ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും വേഗം പടിഞ്ഞാറ് നടയിലൂടെയോ അല്ലെങ്കിൽ ഭഗവതിക്കെട്ടിലൂടെയോ പുറത്തേക്ക് പോവുക എന്നുള്ള അതാണ് വേറൊരു കാരണം. ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് സ്ഥലപരിമിതിയാണ്. നാലമ്പലത്തിനകത്ത് എല്ലാവരും തടിച്ചുകൂടി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായാൽ അത് പുറത്ത് വരി നിൽക്കുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അസൗകര്യമാവും. അതിന് എല്ലാ ഭക്തജനങ്ങളും അതിനോട് സഹകരിക്കണം. ഗുരുവായൂർ ദേവസ്വം ഏർപ്പെടുത്തുന്ന ഈ വരി നിയന്ത്രണത്തോടും അതുപോലെ ദർശന ക്രമീകരണത്തോടുമൊക്കെ മനസ്സ് നിറഞ്ഞുള്ള ഒരു സമീപനം എല്ലാ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.